അസ്സലാമു അലൈക്കും ഗായ്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് doha-യിലാണ്. doha-യിൽ souq waqif-ലാണ് കേട്ടോ. നമ്മളിവിടെ ഒരു ഈത്തപ്പഴം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അത് നിങ്ങളെ കൂടി കാണിക്കാം എന്ന ലെവലിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അവിടെ വലിയ തിരക്കൊന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ ഒന്ന് പോയി നോക്കാം. അവിടെ അവിടുത്തെ സിസ്റ്റം എന്തൊക്കെയാണ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്തായാലും അവിടെ പോയി നോക്കിയിട്ട് അവിടുത്തെ വിവരങ്ങളൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാം. ഓക്കെ. ഇവിടെ കുറച്ച് രസകരമായ കാഴ്ചകൾ കണ്ടപ്പോൾ അതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. കണ്ടോ, നമ്മളെ കടലിൽ കാണുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ വന്ന് വാങ്ങാം കേട്ടോ. അത് നമ്മുടെ ഫനാറ് പള്ളിയുടെ പരിസരത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിട്ട് മാംഗോ ഫെസ്റ്റിവലൊക്കെ നിങ്ങൾ കാണിച്ചില്ലേ, അപ്പോൾ ആ ലൊക്കേഷനിൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഫനാറ് പള്ളിയുടെ ആ ലൊക്കേഷൻ. അതിൻ്റെ അടുത്ത് തന്നെ ബിസ്മില്ല പള്ളി കണ്ടോ, അതിൻ്റെ അടുത്താണ് നമ്മൾ ഈ ഈത്തപ്പഴത്തിൻ്റെ ഫെസ്റ്റിവൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അവിടെ പോയി നോക്കിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഈത്തപ്പഴത്തിൻ്റെ ഫെസ്റ്റിവലുള്ള സ്ഥലത്തേക്ക് എത്തി തുടങ്ങിയിട്ടാ. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ മനോഹരമായ നല്ല രീതിയിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ച കുറച്ച് ഈത്തപ്പഴങ്ങളൊക്കെ കാഴ്ചക്കാർക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഓരോ ബോക്സുകളായിട്ടാണ് അവർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്റ്റാൾ മൊത്തം പല കൗണ്ടറുകളായിട്ട് ഇതുപോലെ തന്നെയാണ്. എല്ലായിടത്തും ഇതുപോലെ ബോക്സുകൾ വെച്ചിട്ട് അതിൽ പത്ത് പതിനഞ്ച് ഇരുപത് ആ റേഞ്ചിലാണ് നമുക്ക് സെയിലാക്കുന്നത്. ഒക്കെ ഖത്തറിൻ്റെ ഈത്തപ്പഴം തന്നെയാണ് മെയിനായിട്ടുള്ളത്. ഫ്രഷ് ഉണ്ട്, നോക്കിയിട്ട് വാങ്ങാം. ഈത്തപ്പഴത്തിൻ്റെ തൈകളൊക്കെ അവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. ആയിരം റിയാലൊക്കെയാണ് വില. നമുക്ക് കിട്ടുന്നത് അതിൻ്റെ പച്ച ഐറ്റംസാണ്. പാകിസ്ഥാനാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ എല്ലാവരുടെ കയ്യിലും ഇതുപോലെ തന്നെ ഈത്തപ്പഴം പത്തിൻ്റെയും പതിനഞ്ചിൻ്റെയും അമ്പതിൻ്റെയും ഇരുപതിൻ്റെ ഒക്കെ ആയിട്ട് പല ടൈപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വരികയാണെങ്കിൽ ഈത്തപ്പഴമൊക്കെ ഒന്ന് വാങ്ങാം ചെറിയ പൈസക്ക്. നിങ്ങളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം, രസമാണ് ഇതൊക്കെ. അപ്പോൾ ഇത് കാണാൻ കഴിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അവർക്ക് ഇവിടെ വന്നിട്ട് കാണാൻ കഴിയുണ്ടാവില്ല, ജോലിയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുക. നമുക്ക് പുതിയ പുതിയ വീഡിയോ ആയിട്ടൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരാം ഇൻഷാ അള്ളാ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല കണ്ടൻറ്റൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിയും. അപ്പോൾ ഞാനിത് കൂടുതൽ വീഡിയോ എടുക്കുന്നില്ല, കാരണം ഒക്കെ തന്നെ കാണുന്നത് ഈത്തപ്പഴത്തിൻ്റെ സംഭവം ഇത് കാണുന്നത്, വേറെ ഒന്നും കാണാനൊന്നുമില്ല. അപ്പോൾ അതിനെ കൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വണ്ടിയുടെ ഉള്ളിൽ ഈത്തപ്പഴത്തിൻ്റെ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ സൂക്കിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ നല്ല വൈബാട്ടോ. രാത്രിയിൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ ഇതുപോലെ എൻ്റർടൈൻമെൻറ്റ് പല ഐറ്റംസും ഉണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും അറിയുന്ന ആൾക്കാരാണ്. ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എന്തായാലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വൈകിട്ട് സമയങ്ങളൊക്കെ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എൻ്റർടൈൻമെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പല ഐറ്റംസും ഉണ്ട്. അപ്പോൾ ആവശ്യത്തിനൊക്കെ ഏതൊക്കെ ഉപയോഗിക്കേണ്ടത് വെച്ച് ഉപയോഗിക്കുക. ഒരു വൈബാണ് ഇവിടെ. ഓക്കെ.
അപ്പോൾ എൻ്റെ ചാനലിൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.